ഐ ഐക്കോഫിയാണ് ഇനി റംസാൻ വരികയാണ് പല ആളുകളും ചോദിക്കാറുണ്ട് ഐ കോഫി എങ്ങനെ റമദാൻ മാസം കൊടുക്കുക എന്നുള്ളത് നമുക്കറിയാം കോഫി ഷുഗർ മാനേജ് ചെയ്യുന്നിടത്ത് മാത്രമല്ല ഇന്ന് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത് ക്ഷീണം നമുക്കറിയാം നോമ്പ് നോറ്റിൻ്റെ ഭാഗമായിട്ട് നല്ല ക്ഷീണമുള്ള ആളുകളുണ്ട് പക്ഷോ ഡയബറ്റീസ് ഉള്ള ആളുകളും ഇല്ലാത്ത ആളുകളും ഈ ക്ഷീണം വിചാരിച്ചുകൊണ്ട് നോമ്പ് നോക്കാൻ കഴിയാത്ത ആളുകളുണ്ട് ഈ നോമ്പ് നോറ്റാൽ തന്നെ രാത്രിയുള്ള പ്രാർത്ഥനകൾ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകളുണ്ട് സോ അവർക്ക് എങ്ങനെ ഐ കോഫി കുടിക്കണം എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ അത്താഴത്തിന് എണീറ്റ ഉടനെ ഒരു സാഷ ഒരു പാക്കറ്റ് എടുക്കുക അത് നിങ്ങൾ ഒരു വൺ പാക്കറ്റ് ഉപയോഗിക്കാൻ വന്ന ആളുകൾ വൺ പാക്കറ്റ് ഉപയോഗിക്കുക ഇനി ഷുഗർ ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് അര പാക്കറ്റ് ഉപയോഗിക്കുക നിങ്ങൾ ആ സാഷ എടുത്ത് നേരത്തെ തന്നെ അത് ഉണ്ടാക്കും ഇതുപോലെ ചുടുവാളൊഴിച്ചുണ്ടാക്കുക കുടിച്ച് കഴിഞ്ഞ് അര മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്താഴം കഴിക്കാം അത്താനം കഴിച്ചു കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ എക്സ്ട്രാ ഗ്ലൂക്കോസ് നമുക്ക് അത് ക്ഷീണ ഉണ്ടാക്കില്ല സോ നമ്മൾ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ ആൾക്ക് ഉറക്കം കൂടാറുണ്ട് ഈ ഉറക്കം അമിതമായ ഉറക്കം വരില്ല അതേപോലെ തന്നെ നിങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷം ഇഫ്താറിന് ശേഷം നമ്മൾ രാത്രി പ്രേ ചെയ്യാൻ പോകാറുണ്ട് സമയത്ത് ഈ പ്രേ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കോഫി ഉപയോഗിക്കുകയാണെങ്കിൽ പ്രേ എത്ര പ്രേ ചെയ്താലും നമുക്കതിൻ്റെ ടയഡോ ഷീണോ ഉണ്ടാവില്ല നമുക്ക് നല്ല എനർജെറ്റിക് ആയിരിക്കും ആ എനർജി ഒരേ ലെവലിൽ നിൽക്കും പിന്നെ പ്രത്യേകമായിട്ട് വേറൊരു മെസ്സേജ് കൂടി നമ്മൾ റംസാൻ ടൈമിൽ അമിതമായിട്ട് പലഹാരങ്ങളൊക്കെ കഴിക്കാറുണ്ട് സോ അങ്ങനെയുള്ള കാർബോ അടങ്ങിയിട്ടുള്ള പലഹാരങ്ങൾ അതുപോലെ മധുരം അടങ്ങിയ പലഹാരങ്ങൾ ഒന്ന് കുറയ്ക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി വളരെ എനർജറ്റിക് ആയിക്കൊണ്ട് നമ്മുടെ ഹെൽത്തിനെയും നല്ല ഒരു നോമ്പ് കാലമായിട്ട് നമുക്ക് ഈ ഈ ഒരു വർഷത്തെ നോമ്പിനെ മാറ്റാൻ കഴിയും സോ ഐകോഫി ഉപയോഗിക്കുക കൃത്യമായിട്ട് അതിൻ്റെ ഗുണം ഫീൽ ചെയ്യുക ഓക്കെ